നമസ്കാരം. നമ്മുടെയൊക്കെ ശരീരത്തിലെ അവയവങ്ങൾ ഒന്ന് ആശുപത്രിയിൽ കയറിയതിന് ശേഷം തിരിച്ചു വന്നാൽ അവിടെ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. പല അവയവങ്ങളും ഒരു മനുഷ്യന് ജീവിക്കാൻ അത്യാവശ്യമല്ല. ഉദാഹരണത്തിന് കരളും വൃക്കയും. കരളിൻ്റെ കുറേ ഭാഗം നഷ്ടപ്പെട്ടാലും അത് കിളിർത്ത് വരും. രണ്ട് വൃക്കയിൽ ഒന്ന് പോയാലും ഒന്നും സംഭവിക്കില്ല. എന്നാൽ കരളേ ഇല്ലാത്തവന് കരൾ മാറ്റിവെച്ചേ മതിയാവൂ. രണ്ട് വൃക്കയും പോയവന് വൃക്ക മാറ്റിവെച്ചേ മതിയാവൂ. ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവം നഷ്ടപ്പെട്ടവന് ജീവൻ നിലനിർത്തണമെങ്കിൽ അവനത് മാറ്റിവെക്കണം. സമ്പത്തുള്ള ഒരാൾക്ക് ഒരു അവയവം നഷ്ടപ്പെട്ടാൽ അയാളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി അയാൾ എത്ര പണം വേണമെങ്കിലും മുടക്കും. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. സമ്പത്തുള്ളവർ മാത്രമല്ല, അധികാരവും സ്വാധീനവുമുള്ളവരും, രാഷ്ട്രീയക്കാരെ, ബിസിനസ്സുകാരെ, ഉയർന്ന ഉദ്യോഗസ്ഥരെ, ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ അവർ എത്ര വില കൊടുത്തും അവയവം സ്വന്തമാക്കും. എന്നാൽ അവയവം കച്ചവടം ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. അതിനനുമതി കൊടുത്താൽ പാവപ്പെട്ടവർ അവരുടെ അവയവം മുറിച്ചു കൊടുക്കും. അതുകൊണ്ട് അവയവ മാറ്റത്തിന് കർശനമായ നിയമങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്. അവയവം ഒരു കാരണവശാലും പ്രതിഫലം കൊടുത്ത് വാങ്ങാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ പലപ്പോഴും അപ്പോൾ തന്നെ വലിയ ഒച്ചപ്പാടോടുകൂടി കൊണ്ടുപോകുന്നത്. വലിയ വാർത്ത കൊടുക്കും, ആശുപത്രിക്ക് പേരാണ്, അവയവം ദാനം ചെയ്തവർക്ക് പേരാണ്. എന്നാൽ പലപ്പോഴും പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ ചെന്ന് അപകടത്തിൽപ്പെടുന്നവരെ അവയവ മാഫിയ മസ്തിഷ്ക മരണത്തിന് വിധേയമാക്കുന്നു എന്ന ആരോപണമുണ്ട്. ഇത് തെറ്റാണ് എന്ന് പറയാൻ നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല. എന്നാൽ അങ്ങനെ ഇന്നയിടത്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് പറയാനും സാധ്യമല്ല. കാരണം ഈ മാഫിയകളെ നിയന്ത്രിക്കുന്നത് ശക്തമായ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥ ലോബിയുമാണ്. ഈ മാഫിയ മുന്നോട്ട് പോകുന്നത് തന്നെ ഇവരുടെയൊക്കെ പിന്തുണ കൊണ്ടും സഹായം കൊണ്ടുമാണ്. ഉന്നതരായവർക്ക് അവയവങ്ങൾ വേണം എന്നത് തന്നെയാണ് ഈ മാഫിയയുടെ അടിത്തറ. അറിഞ്ഞോ അറിയാതെയോ പല ആശുപത്രികളും ഇങ്ങനെ ഈ മാഫിയയുടെ ഭാഗമായി മാറുന്നു. സർക്കാരിൻ്റെ പ്രോട്ടോക്കോളൊക്കെ കാറ്റിൽ പറത്തി അവർ മനുഷ്യനെ കൊന്ന് അവയവമെടുക്കുന്നു എന്ന് ബെന്നി ജനപക്ഷത്തെ പോലെയുള്ളവർ പച്ചയ്ക്ക് വിളിച്ചു പറയാറുണ്ട്. എന്നാൽ അവയവ മാഫിയയെ തൊടുക അത്ര എളുപ്പമല്ല. കാരണം നമുക്കതിൻ്റെ തെളിവൊന്നും കണ്ടെത്താൻ കഴിയില്ല. എന്തിനേറെ ആശുപത്രിയിൽ പോയി ആശുപത്രി അധികാരികളുടെ വീഴ്ച കൊണ്ട് മരണം സംഭവിക്കുന്നത് ഈ നാട്ടിൽ പതിവാണ്. എന്നാൽ ആ മരണം ആശുപത്രി അധികാരികൾ സാക്ഷ്യപ്പെടുത്തില്ല. IMA പോലുള്ള സംഘടനകൾ ആശുപത്രിക്കും ഡോക്ടർമാർക്കും എതിരെ നിൽക്കില്ല. അതുകൊണ്ട് ആശുപത്രി അധികൃതരുടെ വീഴ്ചയാണെങ്കിൽ പോലും കേസെടുക്കാനോ നഷ്ടപരിഹാരം കിട്ടാനോ ഉള്ള സാഹചര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ അവയവ മാഫിയയുടെ കാര്യം പറയേണ്ടതുണ്ടോ?
തെളിവില്ലാതെ പറഞ്ഞാൽ പണി എപ്പോൾ കിട്ടി എന്ന് ചോദിച്ചാൽ മതി. ഇതിനിടയിൽ ഒരു ശുഭപ്രതീക്ഷയായി മാറിയത് സബിത് നാസർ എന്ന വലപ്പാടുകാരൻ്റെ അറസ്റ്റാണ്. ലോകാരോഗ്യ സംഘടനയുടെ ഭാഗമായ അന്താരാഷ്ട്ര ഏജൻസി ഇന്ത്യ ഗവൺമെന്റിന് നൽകിയ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് സജിത് നാസർ ഇറാനിൽ നിന്നും കുവൈറ്റ് വഴി നെടുമ്പാശ്ശേരിയിലെത്തിയപ്പോൾ പൊക്കിയത്. 2019 മുതൽ നാസർ ഈ മാഫിയയുടെ കണ്ണിയാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇറാനിൽ നിന്നും പുറത്തു വരുന്നത്. ലോകത്തെല്ലായിടത്തും അവയവ കച്ചവടം നിരോധിച്ചിരിക്കുമ്പോൾ ഇറാനിൽ അതിന് നിയമസാധുതയുണ്ട്. ആകപ്പാടെയുള്ള നിയന്ത്രണം ഒരു അവയവത്തിന് പരമാവധി 60,000 രൂപയെ ഈടാക്കാവൂ എന്നതാണ്. അതായത് എൻ്റെ വൃക്കയോ കരളോ ഞാൻ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് 60,000 രൂപ ഈടാക്കാം. ഈ പഴുതുപയോഗിച്ചാണ് അവയവ മാഫിയ ഇപ്പോൾ ലോകത്തെമ്പാടും കൊഴുത്തു വളരുന്നത്. 10,000 കോടിയിലേറെ രൂപയുടെ അവയവ കച്ചവടമാണ് ഇറാൻ കേന്ദ്രീകരിച്ച് മാത്രം നടക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇന്ത്യയിൽ നിന്നും നൂറുകണക്കിന് പേരെയാണ് ഇറാനിലെത്തി ശസ്ത്രക്രിയ നടത്തി വൃക്കയടക്കമുള്ള അവയവങ്ങൾ ദാനം ചെയ്യിപ്പിച്ചത്. കേരളത്തിലെ പാവറട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രം ഏതാണ്ട് 30ഓളം പേർ ഇങ്ങനെ അവയവ കച്ചവടം നടത്തി എന്നാണ് വാർത്തകൾ. മനോരമയുടെ ലേഖകൻ അതിലൊരാളെ കാണാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങളൊരു കാശും വാങ്ങിയിട്ടില്ല, ഞങ്ങളുടെ കടബാധ്യതകളെല്ലാം അവർ തീർത്തു തന്നു, ആധാരം തിരിച്ചെടുത്തു തന്നു എന്നാണ്. ഇത് തന്നെയാണ് കച്ചവടം. പണം വാങ്ങിയില്ലെങ്കിൽ പോലും കടബാധ്യതകൾ തീർത്ത് വൃക്ക കൊണ്ടുപോകുന്ന കച്ചവടം. ഡോക്ടർ ഹിതേഷ് ശങ്കർ തൻ്റെ അനുഭവം വ്യക്തമാക്കുന്നതായി മനോരമ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതാണ്ട് 10 വർഷം മുമ്പ് അവയവമാറ്റ ശസ്ത്രക്രിയയുടെ എക്സ്പേർട്ട് കമ്മിറ്റി അംഗമായിരുന്നു ഹിതേഷ് ശങ്കർ. അവിടെ എത്തിയ ഒരു സ്ത്രീ മുലയൂട്ടുന്ന കുഞ്ഞിൻ്റെ അമ്മയായിരുന്നു. ഡോക്ടർ ഹിതേഷ് ശങ്കർ എതിർത്തു. ഭർത്താവ് പറഞ്ഞു, സാരമില്ല, ഒരു വൃക്ക മതിയല്ലോ എന്ന്. എങ്കിൽ പിന്നെ തൻ്റെ വൃക്ക കൊടുത്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് പണിക്ക് പോകണം എന്നായിരുന്നു ഭർത്താവിൻ്റെ വാദം. ഹിതേഷ് ശങ്കർ അതിനെ എതിർത്തു. എന്നാൽ ഉന്നത ഇടപെടൽ മൂലം ആ തീരുമാനം അട്ടിമറിക്കപ്പെട്ടു. ഹിതേഷ് ശങ്കർ ആ കമ്മിറ്റിയിൽ നിന്ന് പോവുകയും പുതിയ കമ്മിറ്റി ഉണ്ടാവുകയും ആ അവയവം എടുക്കാൻ അനുമതി കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ സർക്കാർ സംവിധാനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ മാഫിയകൾ വളർന്നിരിക്കുന്നു. ഈ കച്ചവടത്തിനെല്ലാം ഇടനിലക്കാരായി പല ദല്ലാളുമാരുമുണ്ട്. 60,000 രൂപയാണ് ഔദ്യോഗികമായി ഫീസായി കാണിക്കുന്നതെങ്കിൽ 5 മുതൽ 10 ലക്ഷം രൂപ വരെയാണ് വൃക്കയെടുക്കുന്ന ഒരാൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഈ പണം കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി. ചിലപ്പോഴൊക്കെ രണ്ട് വൃക്കയും കൊള്ളില്ല, അതുകൊണ്ട് എടുത്തില്ല എന്ന് പറഞ്ഞ് പണം കൊടുക്കാതെ തിരിച്ചയക്കുന്ന സാഹചര്യമുണ്ടത്രേ.
വൃക്കയെടുത്ത് മരണത്തിന് കീഴടങ്ങിയവരും ഏറെയാണത്രേ. 60,000 രൂപ മാത്രം ഫീസ് വാങ്ങാൻ കഴിയുന്നിടത്ത് 5 മുതൽ 10 ലക്ഷം രൂപ വരെ കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകി വാസ്തവത്തിൽ വൃക്ക വാങ്ങുന്നവൻ കൊടുക്കുന്നത് 50ഉം 60ഉം ലക്ഷം രൂപയാണ്. അതായത് 60 ലക്ഷം രൂപയാണ് മാഫിയയുടെ കയ്യിലെത്തുന്നത്. ചെലവ് 10 ലക്ഷം രൂപ ഏറിയാൽ 50 ലക്ഷം രൂപയാണ് ഒരു വൃക്ക കച്ചവടത്തിൽ ഈ കരിഞ്ചന്തക്കാർക്ക് ലാഭം. ഇത്തരത്തിൽ ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. കേരളം അതിൻ്റെ സിരാകേന്ദ്രങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. ആർക്ക് നിയന്ത്രിക്കാനാവും ഈ കിഡ്നി മാഫിയയെ? പ്രയാസമാണ്. സമ്പന്നരായ വ്യവസായികൾക്കും സ്വാധീനമുള്ള രാഷ്ട്രീയക്കാർക്കും കിഡ്നിയും കരളും ഹൃദയവുമൊക്കെ വേണമെങ്കിൽ ഈ കിഡ്നി മാഫിയ വാണേ മതിയാകൂ. എന്നിട്ടും തികയുന്നില്ലെങ്കിൽ മസ്തിഷ്ക മരണം സംഭവിപ്പിച്ചും അവർ അവയവങ്ങൾ അടിച്ചു മാറ്റും. നമ്മളാരും സുരക്ഷിതരല്ല ഈ പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ. കേരളത്തിൽ പാവപ്പെട്ട മനുഷ്യരാണ് പലപ്പോഴും ഇതിന് ഇരകളാകുന്നത്. മദ്യപാനികളായ പുരുഷന്മാർ കാശ് വാങ്ങിക്കൊണ്ടവരുടെ ഭാര്യമാരുടെ വൃക്കദാനം ചെയ്യിപ്പിക്കുന്നത് സ്ഥിര പരിപാടിയാണ്. ഇപ്പോൾ അവർ നിരക്ക് കൂട്ടിയതോടെ, കൂടുതൽ പണം ചോദിക്കാൻ തുടങ്ങിയതോടെ ബംഗാളിൽ നിന്നും പണി തേടിയെത്തുന്ന പാവപ്പെട്ടവരെ 5ഉം 10 ലക്ഷം രൂപ കൊടുക്കാം എന്ന് വാക്കു പറഞ്ഞ് പറ്റിച്ച് വൃക്ക മോഷ്ടിക്കുന്നത് പതിവായി മാറുന്നു. വൃക്ക വിറ്റ 30 പേർ പാവറട്ടിയിൽ മാത്രമുണ്ട് എന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. അത് ഇറാനിൽ വൃക്കമാറ്റ ശസ്ത്രക്രിയ നടന്നാലും വ്യക്തി വൃക്ക നൽകാൻ ആരോഗ്യസ്ഥിതിയുണ്ട് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അത് കൊടുക്കുന്നത് കേരളത്തിലെ ആശുപത്രികളാണ്. മലബാറിലെ 3 ആശുപത്രികൾ അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുത്തതിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണം കേരളത്തിലെ പഞ്ചനക്ഷത്ര ആശുപത്രികൾ കേന്ദ്രീകരിച്ചുള്ള വൃക്കമോഷണത്തിൻ്റെയും വൃക്ക കച്ചവടത്തിൻ്റെയും ദുരൂഹമായ ഭയപ്പെടുത്തുന്ന സത്യങ്ങൾ അനാവരണം ചെയ്യിക്കുമെന്ന് പ്രതീക്ഷിക്കാം.